നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യുന്നതിനിടെ രണ്ട് ഡൽഹി മന്ത്രിമാരുടെ പേര് പറഞ്ഞെന്ന് ഇ ഡി വെളിപ്പെടുത്തിയതിന് പിന്നാലെ എ എ പിക്കെതിരെ ആക്രമണം ശക്തമാക്കുകയാണ് ബി ജെ പി. കേജ്രിവാൾ മദ്യനയ അഴിമതിയുടെ സൂത്രധാരനാണെന്നും ഇ ഡിയോട് കേജ്രിവാൾ നടത്തിയ വെളിപ്പെടുത്തലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഡൽഹി മന്ത്രിമാർ കൃത്യമായ മറുപടി നൽകിയില്ല എന്നും B J P M P Sudhanshu Trivedi കുറ്റപ്പെടുത്തി. ചോദ്യം ചെയ്യുന്നതിനിടെ കേജ്രിവാൾ ഡൽഹി മന്ത്രിയായിരുന്ന അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നിവരുടെ പേരുകൾ പറഞ്ഞതായാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ പറഞ്ഞത്. കേജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷമാണ് ഡൽഹിയിലെ ഈ ജലവിഭവ മന്ത്രി കൂടിയായ അതിഷിയെ എല്ലാവരും കൃത്യമായി അറിയുന്നത്. കേജ്രിവാൾ പോയ കേജ്രിവാൾ അറസ്റ്റിലായ സാഹചര്യത്തിൽ ഒരുപക്ഷെ അടുത്ത മുഖ്യമന്ത്രി അതിഷി ആയേക്കാം എന്ന പലതരത്തിലുള്ള നിഗമനങ്ങളും വാർത്താ സമ്മേളനങ്ങൾ അതിഷി നടത്തുന്ന രീതിയിലുമൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയുണ്ടായിരുന്നു. എന്നാൽ ജയിലിൽ നിന്ന് ആദ്യത്തെ വാർത്താക്കുറിപ്പ് വന്നത് അത് പുറത്തേക്ക് കൊണ്ട് വായിച്ചതും കൊണ്ടുവന്നതും ഒക്കെ തന്നെ അതിഷിയുമായിരുന്നു. എന്നാൽ അതിന് തൊട്ട് പിന്നാലെയാണ് കേജ്രിവാളിന്റെ ഭാര്യ തന്നെ രംഗത്തെത്തിയത്. അതിഷിയാണോ കേജ്രിവാളിന്റെ ഭാര്യയാണോ അടുത്തതായി മുഖ്യമന്ത്രിയാകാൻ പോകുന്നത് എന്ന തർക്കവും നടക്കുന്നുണ്ട്. അതിഷിയിലേക്ക് ഇ ഡി ഏത് നിമിഷവും എത്താം, ഒരു അറസ്റ്റ് അതിഷി ഏത് നിമിഷവും നേരിടാനുള്ള സാഹചര്യമുണ്ട് എന്ന വാർത്തകളും വരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേരാനുള്ള സമ്മർദ്ദം ഉണ്ടെന്നും ചേർന്നില്ല എങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന ഭീഷണി ഉണ്ട് എന്നും അതിഷി വാർത്താക്കുറിപ്പിൽ അല്ലെങ്കിൽ വാർത്താ സമ്മേളനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എ എ പിയുടെ മുൻ കമ്മ്യൂണിക്കേഷൻ ഇൻചാർജായിരുന്ന വിജയ് നായർ തന്നോടല്ല അതിഷിയോടും സൗരഭ് ഭരദ്വാജിനോടുമാണ് ബന്ധപ്പെട്ടത് എന്നും വിജയ് നായരുമായുള്ള ആശയവിനിമയം പരിമിതമായിരുന്നുവെന്നും കേജ്രിവാൾ പറഞ്ഞതിന് പിന്നാലെ ഏതു നിമിഷവും അതിഷിക്ക് നേരെയും മറ്റൊരു മന്ത്രിക്ക് നേരെയും ഇ ഡി നടപടി ഉണ്ടാകുമ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയാണ് അതിഷി ഉടനെ പ്ലേറ്റ് മാറ്റിയത് എന്നാണ് പലരും പറയുന്നത്. പ്രതികളിൽ ഒരാളായ വിജയ് നായർ അതിഷിയും സൗരഭുമായും ബന്ധം പുലർത്തിയിരുന്നതായി കേജ്രിവാൾ പറഞ്ഞിട്ടുണ്ട്. മദ്യനയ അഴിമതിയിൽ ഡൽഹി സർക്കാരിനുള്ള പങ്ക് കൂടുതൽ വ്യക്തമാവുകയാണ്. കേജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള ഇന്നത്തെ കോടതി വിധി കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഉള്ളത്. എന്നാൽ ഇപ്പോൾ ഭരണഘടനാപരവും ധാർമ്മികവുമായ ചില ചോദ്യങ്ങൾ ഉയരുകയാണ്. അണ്ണാ ഹസാരെ കേജ്രിവാളിന്റെ ഗുരു ഗുരുവായിരുന്നു. ഗുരു രാഷ്ട്രീയത്തിലേക്ക് വന്നില്ല, ശിഷ്യൻ രാഷ്ട്രീയത്തിലേക്ക് വന്നു, മുഖ്യമന്ത്രിയുമായി. എന്നാൽ മറ്റൊരു തെരഞ്ഞെടുപ്പ് റാലി വന്നപ്പോൾ അദ്ദേഹം ഗുരുവിനെ മാറ്റി. ഇപ്പോൾ ലാലു പ്രസാദ് യാദവ് യാദവാണ് ഗുരു. ജയിലിൽ പോകും മുമ്പ് ലാലു രാജിവെച്ചു. എന്നാൽ കേജ്രിവാൾ ഇതുവരെ രാജിവെക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം രാജിവെക്കുമോ അതോ പുതിയ തന്ത്രമൊരുക്കുമോ എന്ന് കാത്തിരുന്ന് കാണാമെന്നാണ് സുധാൻഷു ത്രിവേദി പറഞ്ഞത്. എന്തായാലും നൂറ് കോടിയുടെ അഴിമതി നടത്താൻ സൗത്ത് ഗ്രൂപ്പും എ എ പി സർക്കാരും തമ്മിലുള്ള ഇടനില കരാറിനായി വിജയ് നായർ പ്രവർത്തിച്ചു എന്നാണ് അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തൽ. ഈ നൂറ് കോടി എങ്ങോട്ടേക്കാണ് ഒഴുകിയത് എന്ന് ചോദിച്ചാൽ ഗോവയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ടായിരുന്നു എന്ന് പറയുന്നു. ഗോവയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുൻകൈയെടുത്തതും ചുക്കാൻ പിടിച്ചതും അതിഷിയാണെന്ന വാർത്തയും ഉണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വ്യക്തമായി അറിയാമെന്നാണ് പറയുന്നത്. എന്തായാലും അതിഷി ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുണ്ട്. കേജ്രിവാളിന് എല്ലാ ഒത്താശയും ചെയ്തത് അതിഷിയാണോ എന്നടക്കമുള്ള ചോദ്യവുമുണ്ട്. എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധമെന്ന ചോദ്യവും പല കോണുകളിൽ നിന്നും ഉന്നയിക്കപ്പെടുന്നുണ്ട്.